എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം നിങ്ങൾ ലൈവിൽ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി, അത് പറയാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നോക്കൂ, നമ്മൾ ചിലപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകളായിരിക്കും, ദൂരമുള്ള ആളുകളായിരിക്കും. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്, ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെ ഭക്തിയെ ഞാൻ നിങ്ങളുടെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് അതിനെ ബഹുമാനിക്കുന്നു. നിങ്ങൾക്ക് ഗുരുവായൂരപ്പനോടുള്ള സ്നേഹത്തോട്, ഗുരുവായൂർ ക്ഷേത്രത്തോടുള്ള അറ്റാച്ച്മെൻറ്റിനോട്, ഇമോഷനോട്, ഇതിനെല്ലോടെല്ലാത്തിനോടും എനിക്ക് വളരെയധികം ആദരവാണുള്ളത്, ബഹുമാനമാണുള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങളുടെ അഭിപ്രായം അറിയണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അതിര് കടക്കുന്ന ചില ഫേസ്ബുക്ക് ലൈവുകൾ കാണാനുള്ള സാഹചര്യം ഉണ്ടായി. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹമടക്കം ഏതോ ഒരു സമയത്ത് ശ്രീകോവിലിൻ്റെ അങ്ങോട്ട് ആളുകളെ വിടാത്ത സമയത്ത്, ഒരു മറവും ഇല്ലാതിരുന്നൊരു സമയത്ത് വളരെ വ്യക്തമായി ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഷൂട്ട് ചെയ്ത് ഇന്ന് അത് ഈസിലി അവൈലബിൾ ആയി നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ കാണാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ ദൂരെ ഇരിക്കുമ്പോൾ നമുക്ക് കാണാൻ വളരെ രസമാണ്, കാണുമ്പോൾ നമുക്ക് ഭക്തി ഉണ്ടാവുന്നു, എല്ലാം ശരി തന്നെ. ഞാൻ അതിനൊന്നും തന്നെ നിരാകരിക്കുന്നില്ല, വില കുറച്ച് കാണുന്നില്ല. നമുക്ക് ഗുരുവായൂരപ്പനോടുള്ള സ്നേഹം കൊണ്ട് നമുക്ക് അങ്ങനെ തോന്നും. പക്ഷെ ആലോചിച്ച് നോക്കൂ, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹമൊക്കെ ഷൂട്ട് ചെയ്യുന്ന ലൈവുകളൊക്കെ എന്താണ് നമ്മൾ അതിനെ പറയുക? മേൽപ്പത്തൂര് പറഞ്ഞത് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ ഏറ്റവും ദുർലഭ്യ വസ്തു, ഏറ്റവും ദുർലഭ്യമായിട്ട് കിട്ടുന്ന ആ ഒരു വസ്തു ഗുരുവായൂരിരിക്കുന്നു എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. ആ ദുർലഭ്യ വസ്തുവിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് ആളുകളെ കാണിച്ച് ഇതാ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ് ലോകത്ത് മൊത്തം ഭഗവാനെ ഈസിലി അവൈലബിൾ ആക്കുന്നു. അങ്ങനെ ഈസിലി അവൈലബിൾ ആവുന്ന ഒരാളാണോ ഭഗവാൻ? നമ്മൾ തന്നെ ഗുരുവായൂരപ്പനെ എങ്ങനെയാണ് കാണുന്നത്? ക്യൂ നിന്ന് എത്രയോ കാലം കാത്തിരുന്ന് അങ്ങനെ വരുന്ന എത്ര ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയ സമയത്ത് ഞാൻ തൊഴുത്, ഗുരുവായൂരപ്പനെ തൊഴുത് ഇങ്ങോട്ട് മാറുന്ന സമയത്ത് എൻ്റെ മുമ്പിലിരുന്ന ചേച്ചി തൊട്ട് പുറകിൽ, എൻ്റെ പുറകിൽ വന്നിരുന്ന അവരുടെ കൂടെ വന്നിരുന്ന ആളോട് പറയാണ്, ലൈവിൽ കാണുമ്പോഴാണ് ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്, ഇവിടെ നിൽക്കാൻ പോയവർ സമ്മതിക്കുന്നില്ല. എന്താണ് നമ്മൾ ഇവരോടൊക്കെ പറയുക? അങ്ങനെ ലൈവ് എടുത്ത് കാണിക്കേണ്ട ഒരാളാണോ ഗുരുവായൂരപ്പൻ? ലൈവ് മുടങ്ങി, അല്ലെങ്കിൽ ചില ചാനലുകാരുടെ ലൈവുകൾ മുടങ്ങി, ലൈവിൽ നമുക്കിനി ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കണ്ടിങ്ങനെ അതിനെ അത്രയധികം ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കാര്യം അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് സമചിത്തതയോടുകൂടി അതിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണ്ടേ? ഞാൻ നടത്തുന്ന പ്രഭാഷണങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ലൈവിലോ ഒന്നുമല്ല ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത് എന്നുള്ളത് ദയവായിട്ട് മനസ്സിലാക്കുക. ഒക്കെ ചെറിയ ചെറിയ ടൂളുകളാണ്, ചെറിയ ചെറിയ മാർഗങ്ങളാണ്. ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ പ്രാർത്ഥനയാണ്.
നിങ്ങൾക്ക് ദീപാരാധന കാണണമെങ്കിൽ നിങ്ങൾ കണ്ണടയ്ക്കുക, ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ ഓർക്കുക, ഗുരുവായൂരപ്പൻ്റെ ആ മനോഹരമായിട്ടുള്ള വിഗ്രഹം ഓർക്കുക, ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം അന്നേ ദിവസം എന്താണോ ഉണ്ടായിരുന്നത് അത് ഓർക്കുക, ആ ഗുരുവായൂരപ്പൻ്റെ ചുറ്റും ആ വിളക്കുകൾ ഒഴിയുന്നതും ദീപസ്തംഭം നന്നായിട്ട് ജ്വലിക്കുന്നതും ഒക്കെ കാണുക. അങ്ങനെ നിങ്ങൾക്ക് ദീപാരാധന തൊഴുതൂടെ? ശിവേലി ആ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ആ സ്വർണ്ണത്തടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് കണ്ണടച്ച് ആലോചിക്കുക, ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജ കഴിഞ്ഞ് നട തുറക്കുന്നത് ആലോചിക്കുക. അങ്ങനെ ഒക്കെ മനസ്സിൽ നിങ്ങൾ കണ്ടു നോക്കൂ, എത്ര മനോഹരമായിരിക്കും നമ്മുടെ ദർശനം. ഞാൻ ഉൾപ്പെടെ ഗുരുവായൂർ അമ്പലത്തിന്റെ മുമ്പിൽ നിന്ന് വീഡിയോകൾ പലതും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷെ ഒരിക്കലും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കാണിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് നമ്മുടെ കയ്യിലുള്ള ഹൈ ഡെഫിനിഷൻ ക്യാമറ കൊണ്ട് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് ഇതാ കണ്ടോളൂ എന്ന് പറയുന്ന രീതി ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന്, ഞാൻ പ്രവർത്തിക്കുന്ന ചാനൽ AANAYUM AMBALAVUM ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും. കാരണം അവിടെ നമ്മൾ അപമാനിക്കുന്നത് രണ്ട് പേരെയാണ്. ഒന്ന് ഗുരുവായൂരപ്പനെ, ഏറ്റവും ദുർലഭമായിട്ട് മാത്രം കിട്ടുന്ന ഭഗവാനെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കുന്നു. ഇതാ കണ്ടോളൂ, ഇതാ ഗുരുവായൂരപ്പൻ, എത്ര നേരം വേണമെങ്കിലും കണ്ടോളൂ, ആരും നിങ്ങളെ പിടിച്ചു മാറ്റാനില്ല. അങ്ങനെയാണോ ഗുരുവായൂരപ്പനെ കാണണ്ടേ? രണ്ടോ, പാവപ്പെട്ട അമ്മമാര്, മുത്തശ്ശിമാര്, കുട്ടികള്, ഭക്ഷണം കഴിക്കാതെ എത്രയോ നേരം ക്യൂ നിന്ന് നിൽക്കുന്ന ആൾക്കാർ, അവരൊന്ന് കാണാൻ വരുന്ന ആൾക്കാർ നമ്മൾ നമ്മുടെ മൊബൈൽ സ്ക്രീനിലിരുന്ന് ആവോളം കാണുന്നു. നിങ്ങൾ ദൂരെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സാണ് ഗുരുവായൂർ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഗുരുവായൂരപ്പൻ വരും. അതിനൊരു ലൈവിൻ്റെ ആവശ്യമില്ല. ലൈവൊക്കെ നല്ലത് തന്നെ, ഭക്തി ഉണ്ടാക്കണം, ഗുരുവായൂരായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ള ആളുകൾക്ക് ഗുരുവായൂർ അമ്പലം കാണുമ്പോൾ ഒരു സമാധാനം ഒക്കെ നല്ലത് തന്നെ, അതിനൊന്നും ഞാൻ എതിര് പറയുന്നില്ല. പക്ഷേ അതിനൊരു പരിധിയുണ്ട്, ഒരു അതിരുണ്ട്. ആ അതിര് വിട്ടു പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മളെല്ലാവരും കുറ്റം പറയുന്നുണ്ട് ഒരാളെ, നമുക്ക് അറിയാം അത് ചെയ്തത് ശരിയല്ല എന്നുള്ളത്. അയാൾ കാരണം നമ്മുടെ ലൈവുകൾ മുടങ്ങി, നമ്മുടെ വീഡിയോ മുടങ്ങി എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അയാൾ മാത്രമാണോ വീഡിയോ മുടങ്ങിയത്, ലൈവ് മുടങ്ങിയത്? അല്ല, നമുക്കും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു വീഡിയോ എടുക്കണതിന്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാവിലെ ആയിക്കഴിഞ്ഞാൽ ക്യാമറ എടുത്ത് വന്ന് ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് സൂം ചെയ്യാൻ നമ്മളെപ്പോൾ തുടങ്ങിയോ ചിലപ്പോൾ അപ്പോൾ ഗുരുവായൂരപ്പൻ തീരുമാനിച്ചിട്ടുണ്ടാവും ഇനി ഇത് അനുവദിക്കാൻ പാടില്ല. ഇപ്പൊ രണ്ടുപേരും ഉത്തരവാദികളാണ്. അപ്പം അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല ലൈവ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. ലൈവിലല്ല ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നടത്തുന്ന പ്രഭാഷണങ്ങളിലുമല്ല ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്, നിങ്ങളുടെ മനസ്സിലാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഒന്ന് കണ്ണടച്ച് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. നിങ്ങൾ എങ്ങനെയാണോ ഉച്ചപൂജ അലങ്കാരം കേൾക്കുമ്പോൾ നിങ്ങൾ ധ്യാനിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് ദീപാരാധനയും ശീവേലിയും നിർമ്മാല്യവും ഒക്കെ കാണാൻ പറ്റും. ഒന്ന് കണ്ണടച്ച് എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ മാത്രം മതി. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഇത് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നി. എല്ലാവരെയും ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ.